എറണാകുളം പുതിയതായി ആരംഭിക്കുന്ന ടെക്സ്റ്റൈൽ ഷോറൂമിലേക്ക് ബില്ലിംഗ് സ്റ്റാഫ്, അക്കൗണ്ടൻറ്റ്, സെയിൽസ് എന്നീ ഒഴിവിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. മെയിൽ സ്റ്റാഫിന് മുൻഗണന. താല്പര്യമുള്ളവർ C V, photo, I D proof WhatsApp ചെയ്യുക. വാട്സപ്പ് നമ്പർ ഒൻപത് ഏഴ് നാല് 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 ഒൻപത് പൂജ്യം എട്ട് ഏഴ് ആറ്. കാക്കനാട് വാഴക്കാലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കാർ ഷോറൂമിലേക്ക് ഫീമെയിൽ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ഡ്യൂട്ടി ടൈം രാവിലെ എട്ട് മുതൽ വൈകിട്ട് നാല് മണി വരെ. സാലറി പതിനായിരത്തി അഞ്ഞൂറ്. വിളിക്കേണ്ട നമ്പർ എട്ട് ഒന്ന് രണ്ട് ഒൻപത് എട്ട് അഞ്ച് നാല് ഒൻപത് പൂജ്യം പൂജ്യം. കൊച്ചി സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ലൈറ്റ് ഡ്രൈവറെ ആവശ്യമുണ്ട്. ഇരുപത്തിയാറ് ദിവസം ഡ്യൂട്ടി. താമസ സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. സാലറി പതിനഞ്ചായിരത്തി അറുന്നൂറ്. വിളിക്കേണ്ട നമ്പർ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് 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 ഒന്ന് ഏഴ് നാല് പൂജ്യം. മലയാള മനോരമയുടെ വിവിധ തസ്തികയിലേക്ക് യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. ഉദ്യോഗാർത്ഥികൾക്ക് ഇമെയിലിലൂടെ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മലയാള മനോരമയുടെ സോഷ്യൽ മീഡിയ ഡെസ്കിലേക്ക് web associate, visual artist, editor എന്നീ തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. വെബ് അസോസിയേറ്റ് യോഗ്യത ബിരുദാനന്തര ബിരുദം, ബിരുദവും ജേർണലിസം ഡിപ്ലോമയും. സാമൂഹ്യ മാധ്യമങ്ങളിലേക്ക് വേണ്ട ടെക്സ്റ്റ് പോസ്റ്റുകൾ, വീഡിയോകൾ, ഗ്രാഫിക്സ് എന്നിവയുടെ ആശയ രൂപീകരണം, തയ്യാറാക്കൽ, ഷെഡ്യൂളിംഗ്, പോസ്റ്റിംഗ് എന്നിവ ചെയ്യുക. സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനവും സാങ്കേതികതയും സംബന്ധിച്ച് അറിവ് ഉണ്ടായിരിക്കണം. Visual artist, editor and camera person യോഗ്യത ബിരുദം. സാമൂഹിക മാധ്യമ ഉള്ളടക്കങ്ങൾക്കു വേണ്ടി വീഡിയോയും ചിത്രങ്ങളുമടക്കമുള്ള വിഷ്വലുകൾ തയ്യാറാക്കുക, എഡിറ്റ് ചെയ്യുക, വീഡിയോ, സ്റ്റിൽ ക്യാമറകൾ ഓപ്പറേറ്റ് ചെയ്യുക എന്നിങ്ങനെയാണ് ജോലി വിവരങ്ങൾ. മുകളിൽ പറഞ്ഞിരിക്കുന്ന ഒഴിവുകൾ എല്ലാം തന്നെയും കോട്ടയം ആണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ ബയോഡേറ്റ അയക്കാവുന്നതാണ്. തിരുവല്ല ഹോസ്പിറ്റലിലേക്ക് ഹൗസ് കീപ്പിംഗ് സൂപ്പർവൈസറെ ആവശ്യമുണ്ട്. മെയിൽ, ഫീമെയിൽ. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ. അക്കോമഡേഷൻ ഉണ്ട്. സാലറി പതിനഞ്ചായിരം രൂപ മുതൽ. താല്പര്യമുള്ളവർ വാട്സപ്പിൽ ബയോഡേറ്റ അയയ്ക്കുക. അയക്കേണ്ട നമ്പർ ഏഴ് ഏഴ് മൂന്ന് ആറ് പൂജ്യം മൂന്ന് മൂന്ന് അഞ്ച് മൂന്ന് പൂജ്യം. ജോസ്കോ ജുവലേഴ്സിൻ്റെ വിവിധ ഷോറൂമുകളിലേക്ക് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നു. ഒഴിവുകൾ: സെയിൽസ്മാൻ. ആകർഷകമായ വ്യക്തിത്വവും നല്ല ആശയവിനിമയ ശേഷിയും ഉണ്ടായിരിക്കണം.
രണ്ട് വർഷത്തിൽ കുറയാത്ത പ്രവൃത്തി പരിചയം അഭികാമ്യം. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ്. സെയിൽസ് ട്രെയിനി, നല്ല ആകർഷകമായ വ്യക്തിത്വവും ആശയവിനിമയ ശേഷിയും ഉണ്ടായിരിക്കണം. പ്രായം ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ. മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്, നല്ല ആശയവിനിമയ ശേഷിയും ആകർഷകമായ വ്യക്തിത്വവും അഭികാമ്യം. മികച്ച ശമ്പളത്തിന് പുറമെ ബാറ്റ, ഇൻസെൻറ്റീവ് എന്നിവ ലഭിക്കുന്നതാണ്. പ്രായപരിധി മുപ്പത്തിയഞ്ച് വയസ്സ്. റിസപ്ഷനിസ്റ്റ് ഫീമെയിൽ, ഡിഗ്രി യോഗ്യതയോടൊപ്പം ആകർഷകമായ വ്യക്തിത്വവും നല്ല ആശയവിനിമയ ശേഷിയുമുള്ളവർ മാത്രം അപേക്ഷിക്കുക. പ്രായപരിധി ഇരുപത്തിയഞ്ച് വയസ്സ് മുതൽ മുപ്പത്തിയഞ്ച് വയസ്സ് വരെ. ഷോറൂം ബോയ്, ഊർജ്ജസ്വലരായ യുവാക്കൾക്കാണ് അവസരം. പ്രായം പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെ എന്നിങ്ങനെയാണ് ഒഴിവുകൾ. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയഞ്ചാം തീയതി രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത് വരെ പാലക്കാട് ജോസ്കോ ജുവലേഴ്സിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൽ നേരിട്ട് ഹാജരാകുക. ഇൻ്റർവ്യൂവിൽ പങ്കുചേരുവാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ original certificate, biodata, passport size photo എന്നിവ കയ്യിൽ കരുതേണ്ടതാണ്. ഇൻ്റർവ്യൂവിൽ പങ്കുചേരുവാൻ കഴിയാത്ത ഉദ്യോഗാർത്ഥികൾ ബയോഡാറ്റ, പാസ്പോർട്ട് സൈസ് ഫോട്ടോ തന്നിരിക്കുന്ന മെയിൽ I ഡിയിലേക്ക് ഏഴ് ദിവസത്തിനുള്ളിൽ അയക്കേണ്ടതാണ്. ഇൻ്റർവ്യൂ സ്ഥലം Josco Jewellers, Mission School, English Church Road, Palakkad. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് പൂജ്യം ഒന്ന് ആറ് ആറ് ആറ്, മറ്റൊരു നമ്പർ ഒൻപത് ഒൻപത് ആറ് ഒന്ന് നാല് ഒന്ന് നാല് ഒന്ന് ഒന്ന് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. തിരൂർ സെക്യൂരിറ്റി ഗാർഡുകളെ ആവശ്യമുണ്ട്. മെയിൽ, ഫീമെയിൽ, പ്രായം അൻപത് വയസ്സിൽ താഴെ, പന്ത്രണ്ട് മണിക്കൂർ ഡ്യൂട്ടി, താമസ സൗകര്യം ഉണ്ട്. സാലറി പതിനേഴായിരം. വിളിക്കേണ്ട നമ്പർ ഒൻപത് ഏഴ് നാല് ഏഴ് രണ്ട് പൂജ്യം ഒൻപത് പൂജ്യം നാല് നാല്. എറണാകുളം പേട്ടയിൽ പ്രവർത്തിക്കുന്ന സലൂണിലേക്ക് ഹൗസ് കീപ്പിംഗ് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. മെയിൽ, ഫീമെയിൽ, പ്രായപരിധി നാൽപ്പത്തിയഞ്ച് വയസ്സ്. ഡ്യൂട്ടി ടൈം രാവിലെ പത്ത് മണി മുതൽ രാത്രി ഒൻപത് മണി വരെ. സാലറി പതിനഞ്ചായിരം. വിളിക്കേണ്ട നമ്പർ എട്ട് ഒന്ന് രണ്ട് ഒൻപത് എട്ട് അഞ്ച് നാല് ഒൻപത് പൂജ്യം പൂജ്യം. കൊല്ലം ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലേക്ക് സർവീസിൽ എക്സ്പീരിയൻസ് ഉള്ള മെയിൽ സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഒൻപത് മണിക്കൂർ ഡ്യൂട്ടി, താമസവും ഭക്ഷണവുമുണ്ട്. സാലറി പതിനഞ്ചായിരം. വിളിക്കണ നമ്പർ എട്ട് എട്ട് ഒൻപത് ഒന്ന് രണ്ട് എട്ട് മൂന്ന് ഒന്ന് പൂജ്യം എട്ട്.